നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ 4000 രൂപ വീതം എത്തുന്ന വിവിധ പദ്ധതികൾ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നിലവിൽ വിദ്യാർത്ഥികൾക്ക് മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പം ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിവിധ ആനുകൂല്യങ്ങളാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുക. 1 കോടിയോളം ആളുകളുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ധനസഹായം എത്തും. ആ രീതിയിൽ വിവിധ ധനസഹായമാണ് സർക്കാർ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നേരെ വീഡിയോയിലേക്ക് ഫുള്ളായി വീഡിയോയിലേക്ക് പോകാം. പ്രധാനപ്പെട്ട നമ്മുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിലുള്ള മുത്തശ്ശിമാരും മുത്തശ്ശന്മാരുണ്ടെങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങാൻ സർക്കാർ കേന്ദ്ര സർക്കാർ പറയുന്ന എല്ലാ നിയമങ്ങളും പാലിക്കുന്നവരാ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. 2000 രൂപയാണ് പ്രതിമാസം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളിൽ കറക്റ്റായിട്ട് തന്നെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും തുക എത്തും. മാത്രമല്ല 13,000 കോടി രൂപയാണ് ഒരു വർഷക്കാലത്തേക്ക് സംസ്ഥാന സർക്കാർ ഈ ഒരു ഇനത്തിൽ ക്ഷേമ പെൻഷൻ ഇനത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്. 14,500 കോടി രൂപ, 13,000 അല്ല. വയസ്സ് കഴിയുമ്പോൾ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററിൽ 60 വയസ്സ് കഴിയുമ്പോൾ മറ്റൊരു ആനുകൂല്യം ലഭിക്കാത്ത ആളുകൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളവരാണ്. അടുത്ത അറിയിപ്പ് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടിയാണ്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് യുവതി യുവാക്കൾക്കുള്ള മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന സഹായം ലഭിക്കുന്ന പദ്ധതിയാണ്. ഇതിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നത്. 2 മാസത്തേക്ക് 12,000 രൂപയാണ് സഹായമായിട്ട് ലഭിക്കുക സ്കോളർഷിപ്പിൽ നിന്ന്. ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ ക്ഷണിച്ച് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ വന്നു ചേർന്നവർക്ക് ഇനി എല്ലാ കൊല്ലം അപേക്ഷ ക്ഷണിക്കുന്ന ഒരു പദ്ധതിയാണിത്. ആദ്യം ആദ്യം അപേക്ഷ വയ്ക്കുന്ന 5 ലക്ഷം പേർക്കായിരിക്കും അർഹത ഉണ്ടെങ്കിൽ മുൻഗണന. നിലവിൽ 1000 രൂപ വെച്ച് പ്രതിമാസം ലഭിക്കുന്ന പദ്ധതിയാണിത്. 18-നും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവാക്കൾക്ക് യുവതികൾക്ക് ഒക്കെ ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അല്ലെങ്കിൽ വിവിധ കോഴ്സുകൾ പഠിച്ച് ജോലി കിട്ടാറായവർ നൈപുണ്യ കോഴ്സുകൾ തിരഞ്ഞെടുത്തവരായിരിക്കണം ഇതിലേക്ക് അപേക്ഷ വയ്ക്കാവുന്നത്. അതായിട്ട് ബന്ധപ്പെട്ട കൃത്യമായ രേഖകൾ ഹാജരാക്കുന്നവരായിരിക്കണം അപേക്ഷ വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ വരുമാന തുക, കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷത്തിൽ താഴെ ആയിരുന്നാൽ മതി. സർട്ടിഫിക്കറ്റ് ഇതിനൊപ്പം ഹാജരാക്കിയാൽ മതി. അതുപോലെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും. ഏറ്റവും അവസാനത്തെ അറിയിപ്പ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിട്ട് ബന്ധപ്പെട്ടാണ്. വീട്ടമ്മമാർക്കും പെൻഷൻ നൽകുമെന്ന് സർക്കാരിൻ്റെ ഉറപ്പാണ് പാലിക്കപ്പെടുന്നത്. അവർക്കും 1000 രൂപയാണ് പ്രതിമാസം ലഭിക്കുക. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ലഭിക്കുക. 60 വയസ്സ് കഴിഞ്ഞാൽ ഈ തുക ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റദ്ദാവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വാർദ്ധക്യകാല പെൻഷൻ എന്ന സ്കീമിലാണ് തുക ലഭിക്കുക. തുക പ്രതിമാസം അക്കൗണ്ടിലേക്കാണ് എത്തിച്ചേരുക, 1000 രൂപ. BPL APL ration കാർഡായിരിക്കണം. പ്രായപരിധി നേരത്തെ പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളതായിരിക്കും. 60 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാർദ്ധക്യകാല പെൻഷനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വീണ്ടും മുൻഗണന റേഷൻ കാർഡ് ഉള്ളവർക്ക് അപേക്ഷയിൽ സമർപ്പിക്കാം. മറ്റു സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ പത്രികയിലോ ഒന്നും ഭാഗമായി കൂടാ. മറ്റ് ക്ഷേമ പെൻഷൻ പത്രികകൾ കിട്ടണമെങ്കിൽ നിങ്ങളിത് ക്യാൻസലായി പോകും. അതുപോലെ മറ്റടുത്ത സർക്കാർ, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയുള്ള ആർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. പിന്നെ കുടുംബ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെട്ട അംഗങ്ങൾക്ക് ഈ തുകയും ലഭിക്കും. സർക്കാരിൻ്റെ സ്ഥിരമായ താൽക്കാലികമായ കരാർ അടിസ്ഥാനത്തിലുള്ള ഒരു ജോലിയും പാടില്ല. വീട്ടമ്മമാർ തന്നെയായിരിക്കണം എന്നും ഈ കരാറിൽ പറയേണ്ട. ഇത് ഒക്കെ പാലിക്കുന്ന സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടെ അപേക്ഷ ഒരു പത്രം വയ്ക്കണം. ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയിൽ എല്ലാ രേഖകളും കൃത്യമായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, SLC ബുക്കിൻ്റെ കോപ്പി, അതുപോലെ ഇല്ലെങ്കിൽ അതില്ലെങ്കിൽ ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ്, കൂടെ ഒരു മൊബൈൽ നമ്പറുകൾ. അപേക്ഷയിൽ പേരിൽ പൊരുത്തക്കേടുണ്ടാവാൻ പാടില്ല. മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. കാരണം OTP ഒക്കെ വരുന്ന നമ്പറായിരിക്കണം കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.